മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CPIM കൃത്യമായി ശബ്ദമുയർത്താൻ തീരുമാനിച്ചിരിക്കുന്നത് മന്ത്രിയായിരുന്ന KK ശൈലജയാണ്. അവർ കൃത്യമായും മന്ത്രിസ്ഥാനത്തിരുന്ന് നല്ല രീതിയിൽ ശോഭിച്ചിരുന്നപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൽ അവരെ മന്ത്രിയാക്കാത്തതിൻ്റെയും അവരെ MLA സ്ഥാനം രാജിവെപ്പിക്കാൻ വേണ്ടി വടകരയിൽ മത്സരിപ്പിച്ച് അവിടെ ജയിപ്പിച്ചെടുക്കാം എന്ന പിണറായിയുടെ കണക്കൂട്ടലും എല്ലാം തെറ്റിയിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൽ അവരെ മന്ത്രിയാക്കാത്തതിൻ്റെ പേരിൽ മാത്രമല്ല, അവരെ കൃത്യമായും ഒതുക്കാൻ എങ്ങനെയും കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ച് അപ്രധാനമാക്കി കളയാൻ വേണ്ടിയുള്ള നീക്കം നടത്തുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. നേരത്തെ എങ്ങനെയാണോ MA ബേബിയെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഡൽഹിയുടെ ചുമതല കൊടുത്ത് അങ്ങോട്ടേക്ക് മാറ്റിയത്, അതേ രീതി KK ശൈലജയ്ക്ക് രാജ്യസഭാ സീറ്റ് നൽകി കേന്ദ്രത്തിലേക്ക് നീക്കാൻ വേണ്ടിയുള്ള നീക്കം ഏറെ നാളായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ജോൺ ബ്രിട്ടാസിൻ്റെ ഒഴിവിലേക്കായിരിക്കുമോ, അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുന്ന രീതിയിലേക്കായിരിക്കുമോ KK ശൈലജയെ നിയോഗിക്കുന്നത്? ഇത്തരത്തിലുള്ള വലിയ ചോദ്യങ്ങളുണ്ട്. ഏതായാലും കേരള കോൺഗ്രസ് എമ്മിന് ഇനി MP സ്ഥാനം നൽകാൻ തീരുമാനിക്കുന്നില്ല. കാരണം കേരള കോൺഗ്രസ് എമ്മിനെ ഇടതുപക്ഷത്തു നിന്നും ഒഴിവാക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പാലാ അടക്കമുള്ള സീറ്റ് കൃത്യമായും CPIM മറ്റ് ഘടകകക്ഷികൾക്ക് കൊടുത്തുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിനെ ആട്ടിപ്പായിക്കാൻ വേണ്ടി നോക്കുകയാണ്. അതോടൊപ്പം തന്നെ KK ശൈലജയെ കൃത്യമായി രാജ്യസഭ വഴി എത്തിക്കാൻ, അതായത് കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയുള്ള തിടുക്കവും കാണിക്കുകയാണ്. കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ പിണറായിക്കെതിരെ കണ്ണൂരിൽ നിന്ന് തന്നെ EP Jayarajan അടക്കമുള്ളവർ ശബ്ദമുയർത്തി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം EP ജയരാജനെ അടക്കം നിരവധി പേരെ pinarayi vijayan വെട്ടിവീഴ്ത്തുകയായിരുന്നു. MV ഗോവിന്ദനെയും കാര്യമായി പരിഗണിച്ചിട്ടില്ല. പിണറായി വിജയന് എതിരായി നിൽക്കുന്നു അല്ലെങ്കിൽ ഭീഷണിയാണ് എന്ന് കരുതുന്നവരെയെല്ലാം ഒതുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അമ്മാവൻ്റെയും മരുമോൻ്റെയും പ്രധാന പണി എന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ നിറഞ്ഞു വന്നിരിക്കുന്ന സംസാരം. അതായത് മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ ഒരു വലിയ രീതിയിലുള്ള ശ്രമം പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ അനുകൂലികൾ നടത്തുന്നു എന്നുള്ള ആരോപണം അതിശക്തമാകുമ്പോൾ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ഒതുക്കാൻ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പിണറായിയോട് എതിർചേരിയിൽ നിൽക്കുന്ന കണ്ണൂരിലെ ടീം ഇപ്പോൾ കൃത്യമായും ശ്രമിക്കുകയാണ്. ഇടതുപക്ഷത്തിനകത്ത് പുതിയ രീതിയിലുള്ള ഒരു സമവാക്യത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് ശ്രമം. അതിൻ്റെ ഭാഗമായി ജോസ്മോൻ ഔട്ടാകും എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കൂടുതൽ സീറ്റുകൾ CPIM വാങ്ങിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം, ഒറ്റ 70-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്ന തന്ത്രമാണ് ആവിഷ്കരിക്കുന്നത്. എന്നാൽ ഭരണവിരുദ്ധത ആഞ്ഞടിക്കുമ്പോൾ CPIM വലിയ നഷ്ടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
2006-ൽ 60-ൽ പരം സീറ്റ് നേടിയ CPIM 2011-ലും 40-ൽ പരം സീറ്റ് നേടിയെടുത്തു. 2016-ൽ CPIM അധികാരത്തിലെത്തി, 2021-ലും എത്തി. കോൺഗ്രസിന് CPIM-നെ 2006-ന് ശേഷം ഇന്നേ വരെ ലോക്സഭയിലല്ലാതെ നിയമസഭാ ടാലിയിൽ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതും ഒരു വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. CPIM-ന് ഉള്ളിലെ ആഭ്യന്തര പ്രശ്നം അതിശക്തമാക്കാൻ വേണ്ടിയുള്ള നീക്കം, അത് എല്ലാ മാധ്യമങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കവും ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നു.